കരയുക മോശം, ചിരിക്കട്ടെ ഞങ്ങൾ. ഭഗവതി, നിൻ്റെ തിരുനാളല്ലയോ? കൊടിപറക്കുന്നൂ കിളിപോൽ വിണ്ണോളമിടിനാദം പോലെ പടഹം പൊങ്ങുന്നു. കൊടിയുയർത്തുന്ന പെരിയോർ തൻ്റെ ആക്കരങ്ങളിലെന്തേ കറപോൽ കാണുന്നു? കഴുകും തോറുമേ തെളിഞ്ഞിടും കറ! അതു സത്യത്തിൻ്റെ നിണപ്പാടല്ലയോ? അതു ഗാന്ധിസ്മൃതിക്കറതാനല്ലയോ? അറിവീലാ, ഞങ്ങളറിവില്ലാത്തവർ. ഭഗവാന്റെ സിംഹാസനത്തിലായി ക്രൂരമുഖനധർമ്മം വന്നിരിപ്പൂ പ്രൗഢിയിൽ. പുതിയ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പണിയാളർ കാട്ടും പരാക്രമം നോക്കി അടക്കിയൊക്കെയും ഭരിക്കുന്ന കള്ളപ്പണത്തിൻ മഞ്ഞിച്ച കൊലച്ചിരി നോക്കി വിരിമാറിൽ കത്തി തറച്ചു വീണൊരാ യുവജഡങ്ങൾ തൻ മിഴികളിൽ നോക്കി തെരുവിലെ ചോരക്കളങ്ങളെ നോക്കി കരയുവാൻ വയ്യാക്കരയലെ നോക്കി ചെറുകിടാങ്ങൾ തൻ കളിയിടം മുതൽ ജനനേതാക്കൾ തൻ മഹാസഭയോളം അടിമുടിയരിച്ചിഴഞ്ഞു കേറുന്നോരഴിമതി ചോര കുടിപ്പതും നോക്കി കരയുക മോശം, ചിരിക്കട്ടെ ഞങ്ങൾ. അഭയമെന്നു കേണുഴന്നു ചെല്ലുമ്പോൾ ഭഗവാനെങ്ങോട്ടോ മറഞ്ഞു പോയെന്നും അഭയം നൽകുവാനിരിപ്പത് നീചസ്മിതനാകും ഘോരൻ കലിയാണെന്നതും അറിയുമ്പോളാകെ തളർന്നു പോകിലും കരയുക മോശം, ചിരിക്കട്ടെ ഞങ്ങൾ. അനാഥയായി പൊട്ടിക്കരഞ്ഞു കൈനീട്ടും ജനാധിപത്യത്തെ കുരുക്കൾ പോലിവർ തെരുവിലിട്ടിഴച്ചവമാനിക്കവേ അരുതെന്നു കൈകളുയർത്താനാവാതെ മതിയെന്നുഗ്രമായി വിളിച്ചു ചൊല്ലാതെ അധീരരായി നിൽപ്പോർ, മനം മരവിച്ചോർ, ഉരിയാടാത്തവർ, പരമുദാസീനർ, ഭവതി തൻ മക്കളിതാ വീണ്ടും നിന്റെ തിരുനാൾ ഘോഷിപ്പാൻ നിരന്നു നിൽക്കുന്നു. ഒരു നിമിഷമക്കൊടി തൻ ചോട്ടിലായി ജനനി നിൻ രൂപം തെളിഞ്ഞു കാണുന്നു. മലിനയായി, ശോകകലുഷയായി, ജ്വാലാമുഖിയായി കണ്ണുകൾ കരതാലാൽ പൊത്തിക്കുനിഞ്ഞു നിൽക്കുന്നു ജനനി. രോഷത്താൽ പുകഞ്ഞു നിൽക്കുന്നു ജനനി. നോക്കുകിലെരിഞ്ഞു പോമെന്ന കരുണയോ ദേവി. കരയുക മോശം, ചിരിക്കട്ടെ ഞങ്ങൾ. ഭഗവതി, നിന്റെ തിരുനാളല്ലയോ? കരയുക മോശം, ചിരിക്കട്ടെ ഞങ്ങൾ. ഭഗവതി, നിന്റെ തിരുനാളല്ലയോ?